രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ലോകകപ്പിന് ശേഷം ഫ്രാൻസ് ദേശീയ ഫുട്ബോൾ ടീമിനെ പരിശീലിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതായി ഫ്രാൻസിന്റെ ഇതിഹാസ താരവും പരിശീലകനുമായ സിനദിൻ സിദാൻ. ആ ജോലി ഏറ്റെടുക്കുക എന്നത് തന്റെ സ്വപ്നമാണെന്നും അതിനായി കാത്തിരിക്കുവാൻ വയ്യെന്നും സിദാൻ പറയുന്നു. അൻപത്തിരണ്ടുകാരനായ സിദാൻ തന്നെയാകും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ലോകകപ്പിന് ശേഷം ഫ്രാൻസ് പരിശീലകനാവുക എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നേരത്തെ സ്പാനിഷ് ക്ലബായ റയൽ മാഡ്രിഡിൽ പരിശീലകനായി സിദാൻ തിളങ്ങിയിരുന്നു. തിങ്കളാഴ്ച അഡിഡാസ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സിദാൻ. ഫ്രഞ്ച് ടീമിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുവാൻ ഞാൻ യോഗ്യനാണെന്ന് കരുതുന്നു. അവിടെ ഞാൻ കളിക്കുകയും എന്റെ പന്ത്രണ്ട് പതിനാല് വർഷക്കാലം ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ദേശീയ ടീമിനെ പരിശീലിപ്പിക്കുക എന്നത് ഒരു സ്വപ്നമാണ്. കാത്തിരിക്കുവാൻ വയ്യ, സിദാൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഫ്രാൻസ് ആദ്യമായി ലോക കിരീടം സ്വന്തമാക്കുന്നതിൽ നിർണായക പങ്കാണ് സിദാൻ വഹിച്ചത്. സിദാന്റെ സഹതാരവും അന്നത്തെ ടീം നായകനുമായിരുന്ന ദിദിയർ ദെഷാംസാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഫ്രാൻസ് ദേശീയ ടീമിനെ പരിശീലിപ്പിക്കുന്നത്. ദെഷാംസിന്റെ പരിശീലനത്തിന് കീഴിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ലോകകപ്പ് നേടുവാൻ ഫ്രാൻസിനായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ യൂറോ കപ്പിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പിലും ഫൈനലിലെത്താൻ ഫ്രാൻസിന് സാധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ലോകകപ്പിന് ശേഷം ദെഷാംസ് സ്ഥാനമൊഴിയുന്നതിനാൽ സിദാന് പരിശീലക സ്ഥാനം ലഭിക്കുവാൻ സാധ്യതയേറെയാണ്. റയൽ മാഡ്രിഡ് പരിശീലകനെന്ന നിലയിൽ മൂന്ന് യുവേഫ കിരീടങ്ങളും രണ്ട് ലാലിഗ കിരീടങ്ങളും റയലിന് നേടിക്കൊടുക്കുവാൻ സിദാന് സാധിച്ചിരുന്നു.